സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. മഴയുടെ തോത് കുറഞ്ഞിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും സംസ്ഥാനത്ത് മഴ തുടരുന്നതിനാൽ വിവിധ ജില്ലകളിൽ ഓഗസ്റ്റ് ഒന്നാം തീയതി നാളെ വ്യാഴാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അറിയിപ്പാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ് കടന്നു. നൂറിലധികം ആളുകളെ കാണാതായിട്ടും ഉണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മൂന്ന് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ എന്നീ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ച് അതാത് ജില്ലാ കലക്ടർമാരുടെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ഓരോ കലക്ടർമാരുടെയും അറിയിപ്പ് നോക്കുകയാണ് എങ്കിൽ മഴ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ എന്ന നിലയ്ക്ക് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, state C B S E, I C S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമില്ല എന്നും കാസർഗോഡ് കലക്ടർ ഇമ്പശേഖർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള അവധി അറിയിപ്പ് ഇങ്ങനെയാണ്. മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വ്യാഴാഴ്ച ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റം ഉണ്ടാകുകയില്ല. അവധി മൂലം നഷ്ടപ്പെടുന്ന പഠന സമയം ക്രമീകരിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപന മേധാവി നടപടി സ്വീകരിക്കേണ്ടതാണ് എന്നും മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമില്ല എന്നും കണ്ണൂർ കലക്ടർ അറിയിച്ചു. തൃശൂർ ജില്ലയിലും മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ പല സ്കൂളുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്നതിനാലും ദുരന്ത സാഹചര്യം ഒഴിവാക്കാനുള്ള മുൻകരുതൽ നടപടികളുടെ ഭാഗമായി നാളെ ഓഗസ്റ്റ് ഒന്ന് ജില്ലയിലെ അംഗനവാടികൾ, നഴ്സറി, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, C B S E, I C S E സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന റെസിഡൻസ് സ്കൂളുകൾക്കും അവധി ഇല്ല. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള അവധി അറിയിപ്പ് ഇങ്ങനെയാണ്. നിലവിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ ഓറഞ്ച് അലർട്ടും പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും കൊല്ലം, തിരുവനന്തപുരം ജില്ലയിൽ ഗ്രീൻ അലർട്ടുമാണ്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ അപ്പോൾ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.